ഇതിപ്പോ നമ്മളുള്ളത് പാലക്കാടാണ്. പാലക്കാടിന്റെ മനോഹരത പറഞ്ഞാൽ ഈ കൃഷി ഇങ്ങനത്തെ സ്ഥലങ്ങളാട്ടോ. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു കുറവുള്ള കാഴ്ചയാണ് ഇപ്പൊ ഈ കാണുന്നത്. എന്ത് ഭംഗിയാണ് ഈ കാണുന്നത്. ഇതെല്ലാം മഞ്ഞളാണ്, പ്രതിഭ ഇനത്തിൽപ്പെട്ട പ്രതിഭ മഞ്ഞളാണ്. ഇപ്പൊ നമ്മളുള്ളത് പാലക്കാട് ജില്ലയിലെ മികച്ച ഒരു കർഷകനാണ് നമ്മളെ കൂടെ ഉള്ളത്. അജിയേട്ടാ, ഇങ്ങോട്ട് വരൂ. ഇതാണ് നമ്മൾ അജിയേട്ടൻ. അജിയേട്ടന്റെ വീഡിയോ നമ്മൾ കുറെ മുന്നേ കാണിച്ചിട്ടുണ്ട്, ഒരുപാട് ആളുകൾ കാണിച്ചിട്ടുണ്ട് അല്ലേ. മികച്ച ഒരു മാതൃകാ കർഷകനാണ് അജിയേട്ടന്. ഇപ്പൊ ഇവിടെ കണ്ടല്ലേ, നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരു മൂന്ന് എത്ര ഏക്കറ സ്ഥലം? ആ അഞ്ച് ഏക്കറ ഈ സ്ഥലത്താണ് ഈ Pratibha Manjal എന്ന് പറഞ്ഞിട്ടുള്ള ഇനം കൃഷി ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ അജിയേട്ടനോട് ചോദിക്കാം. ഇത് ലാഭകരമാണോ, ഇതൊക്കെ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ നമ്മൾ അജിയേട്ടനോട് ചോദിക്കാം. അജിയേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
എന്താ ഇത് മഞ്ഞളൊക്കെ പറിക്കാനായ?
ആ പല്ല ഒന്നുകൂടി തണ്ട് പഴുക്കാൻ തുടങ്ങണം.
അല്ല,
തണ്ട് പഴുക്കണം.
തണ്ട് പഴുക്കണം അല്ലേ?
ആ ആ ആ ഒരു ആ ഒരു ആ ഒരു ക്രിസ്മസ് ആ ഒരു ഒരു ജനുവരി ആവണം.
ആ അപ്പൊ പച്ച ജനുവരി ഫെബ്രുവരി ആവണം.
ഉം.
ആ നമ്മളിവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്ന ഏത് ഈ പ്രതിഭ തന്നെയാണോ?
ആ പ്രതിഭയാണ് മഞ്ഞൾ.
ഏ
കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞൾ ഒരു തരേ ഉള്ളൂ, പ്രതിഭ ഇനത്തിൽപ്പെട്ട മഞ്ഞളാണ് അത്.
ആ
അതിൽ ഓയിൽ കണ്ടന്റും കുർക്കുമിൻ കണ്ടന്റും കൂടുതലുള്ള മഞ്ഞളാണ് പ്രതിഭ മഞ്ഞൾ.
പ്രതിഭ മഞ്ഞൾ അല്ലേ?
ആ പിന്നെ ഭയങ്കര വിളവുമാണ്.
ആ ഇതിനല്ലേ?
പിന്നെ ഒരാളേക്കായി ഹൈറ്റിൽ വരും ഈ മഞ്ഞൾ.
ആ അതെ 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 അതെ.
ഒരാളേക്കായി ഹൈറ്റിൽ ധാരാളം അവിടെ വന്നിട്ടുണ്ട്. ഉം.
ഇത് തന്നെ നല്ല ഐറ്റൊക്കെ ഉണ്ട് അല്ലേ?
ആ ആ ആ അവിടെയൊക്കെ നമ്മുടെ തലയ്ക്ക് മീതെ നിൽക്കുന്നുണ്ട്.
ഏ ആ അവന് അവന് അവനായിട്ടുണ്ട്.
നല്ല ഹൈറ്റും വരും. ഉം. ആ നല്ല വളർച്ചയാണ്, നല്ല വിളവുമാണ്.
ആ
പിന്നെ നമ്മൾ സാധാ മഞ്ഞളിൻ്റെ അളവിൻ്റെ അത്ര പൊടി ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഭയങ്കര ഔഷധ ഗുണമാണ്.
ആ കുറഞ്ഞ കുറഞ്ഞ ഇട്ടാൽ മതി അല്ലേ?
ആ
ഇപ്പൊ നമ്മള് എത്ര വർഷമായിട്ട് ഇപ്പൊ നിങ്ങൾ ഈ മഞ്ഞൾ കൃഷി ചെയ്യുന്നുണ്ട്?
ഇത് മഞ്ഞൾ ആറ് വർഷമായിട്ടുണ്ട്.
ആറ് വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ ആ ആ മഞ്ഞൾ നല്ല ലാഭമാണ്.
അപ്പൊ ലാഭകരം തന്നെയാണ്, ലാഭമാണ്.
ഈ മഞ്ഞൾ അങ്ങനെ തികയാറില്ല.
ആ
ഇത് നമുക്ക് പച്ച അരിഞ്ഞുണക്കിയിട്ടും പൊടിയാക്കിയിട്ടും ഉപയോഗിക്കാം.
ആ
പിന്നെ അതേപോലെ നമുക്ക് ആവിയിൽ പുഴുങ്ങിയിട്ടും പൊടിയാക്കി ഉപയോഗിക്കാം.
ഉപയോഗിക്കും.
ഇത് മഞ്ഞൾ നമ്മൾ കഴിക്കുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും ക്വാളിറ്റി മറ്റേ ന- കഴിക്കാൻ നല്ല മഞ്ഞൾ പ്രതിഭ മഞ്ഞളാണ്. ഇത് നമ്മളെ കോഴിക്കോട് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചു കൊടുത്ത മഞ്ഞളാണിത്, പ്രതിഭ മഞ്ഞൾ.
പ്രതിഭ മഞ്ഞളാണ് അല്ലേ? ആ ആ
ഇത് ധാരാളം കർഷകർ കൃഷിയുണ്ട്.
ഉണ്ട്.
പക്ഷെ നമ്മളെ സാ സാധാ മഞ്ഞളിനേക്കായി പത്തിരട്ടി ആറിരട്ടിയൊക്കെ വിളവ് ജാസ്തി കിട്ടും ഇതിന്.
ആ
നല്ല വിളവുമാണ്, അതിൻ്റെ വിത്തുകളൊക്കെ നല്ല ഗ്രോത്തുമാണ്.
ഗ്രോത്ത് വേണം അല്ലേ?
ആ ആ ആ ആ ആ ആ അതെ.
അതിന്റെ മുരട് തന്നെ നമുക്ക് കണ്ടാ അറിയാം, നല്ല ഗ്രോത്തിൽ വളർച്ച ഉണ്ട് അല്ലേ? ഏഹ് ഇതിപ്പോ ഒരു ഒരു ദിമന്ന് ഉണ്ടാവണല്ലോ ഇതൊക്കെ.
ഇത് ഇതൊക്കെ മോ ആ അതെ അത് മുകളിലേക്ക് കണ്ട് കഴിഞ്ഞ് പൊട്ടി കേ കയറാൻ തുടങ്ങിയിട്ടുണ്ടാവും.
ആ ആ ആ ആ ആ അതെ അതെ. ഇപ്പൊ നനയൊന്നും ആവശ്യമില്ലല്ലേ?
ഇതിൽ മണ്ണ് ഇല്ലല്ല, മണ്ണൊന്നും വരണ്ടിയിട്ട് കാരണം കാണുന്നില്ല.
മൺ
ഇവിടെ കാണാൻ ധാരാളം ഇതാണ്ടോ, ഇവിടെ നോക്കും. ഞാൻ മണ്ണ് വരണ്ടിയിട്ട് കാരണേ
ആ ആ അങ്ങനെ ഇങ്ങനെ കേറി വരും അല്ലേ?
ആ കയറി വരും. ഇത് നാല് പുറം കയറി വരും. ഇത് മണ്ണിട്ടത് കാരണം പുറത്തേക്ക് കയറി വരുന്നത്.
ആ ആ ഇത് മെഷീനാണോ അത് തടം എടുക്കല്?
ആ വാരം വാടിയത് മെഷീനിലാണ്.
ആ
ഇതിപ്പോൾ നമ്മൾ ട്രാക്ടർ ആയത് കാരണം എളുപ്പ വഴിക്ക് നമുക്ക് കൂവയ്ക്ക് വാരം വാടാൻ വന്നപ്പോഴേ അത് കാരണം അങ്ങനെ സിംഗിളായിട്ട് ഒരു ലൈനെ വെച്ചിട്ടുണ്ട്. നമുക്കിത് ആളെ കൊണ്ടും ചെയ്യാം, അല്ലെങ്കിൽ ബെഡ് വീതി കൂട്ടിയിട്ട് രണ്ട് ലൈനോ മൂന്ന് ലൈനൊക്കെ വെക്കാം.
വെക്കല്ലേ?
ആ അതായത് ഇത് നമ്മൾ ഒരു മണിക്കൂറിന് ഉണ്ട് ഒരു ഏക്കർ സ്ഥലം വാരം വാടും ആ മെഷീനാകുമ്പോൾ. പിന്നെ നമുക്ക് പിന്നെ ഇത് നല്ല ഗുണമേന്മ കൂടാനും നല്ല ഗ്രോത്ത് വരാനും പറിച്ചെടുക്കാനൊക്കെ സിമ്പിളിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നത്.
ഇങ്ങനെ വെച്ചിട്ടുണ്ട് അല്ലേ?
പറിച്ചെടുക്കാനും അങ്ങനെയൊക്കെ വാരം മാടിയിട്ടൊക്കെ മാത്രമല്ല നല്ല സൂര്യപ്രകാശം കിട്ടുമ്പോഴാണ് എന്ത് സാധനം നല്ല വളർച്ച ഉണ്ടാവുള്ളൂ. നല്ല വെയിൽ ഡയറക്റ്റ് അടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് കാനലിലും ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ കാനലിൽ ഇതിൽപ്പെട്ട തന്നെ ഒരു കാട് പോലുള്ള സ്ഥലം, ഇതിൽപ്പെട്ട സ്ഥലം തന്നെ അവിടെയും വെച്ചിട്ടുണ്ട്.
ഉണ്ടാവും.
മൂന്നിനം മഞ്ഞളുകൾ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ആ പണ്ടത്തെ രീതിയിൽ നട്ടിട്ടുണ്ട് പോകുന്നതാണ്. ഇനി അതങ്ങോട്ട് പറിക്കാനേ പോകുള്ളൂ.
നമ്മളടുത്ത് ഇപ്പൊ കസ്തൂരി മഞ്ഞൾ ഉണ്ടല്ലോ ഒറിജിനൽ.
ആ കസ്തൂരി മഞ്ഞളും ആ ആ കസ്തൂരി മഞ്ഞളുണ്ട് ഒറിജിനൽ, കരിമഞ്ഞളും ഉണ്ട്.
നമ്മളിതിന് മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതിനൊക്കെ ചെറിയ ചെറിയ വല്ല പൂജയ്ക്ക് വല്ല മരുന്നിൻ്റെ ആവശ്യങ്ങൾക്ക് അതുപോലെ ചില അങ്ങനെ അത്ര ആവശ്യക്കാർ വന്നുള്ള അതിനൊരു മാർക്കറ്റില്ല.
അത്രേ ഉള്ളൂ.
പക്ഷെ ഇതൊന്നും നമുക്കങ്ങനെ ആ ആ ആ അതെ അതെ അതരിഞ്ഞ് ഉണക്കി വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ഉണങ്ങി ഇത് സെയിൽ ചെയ്യുക, അല്ലെങ്കിൽ പൊടിയാക്കി കൊടുക്കുക.
ആ, നമ്മൾ കൂടുതലും മഞ്ഞളാകുമ്പോ നമുക്ക് എത്ര കാലം നമുക്ക് ഉപയോഗിക്കാം കേടാവാതെ അല്ലേ?
പിന്നെ അതുപോലെ ഈ മഞ്ഞളിന് കുറച്ച് ആവശ്യക്കാർ കൂടുതലും ഉണ്ട് ഇപ്പോൾ ഓൾറെഡി.
ഉണ്ടല്ലേ? നമ്മളിവിടെ എങ്ങനെ നിങ്ങൾ സെയിൽ എങ്ങനെ മ- പച്ചമഞ്ഞളാണോ അതോ പൊടിയാണോ?
ആ പ പച്ചമഞ്ഞൾ പൊടിയാക്കിയിട്ട് കൊടുക്കുക.
പൊടിയായിട്ട് കൊടുക്കുന്നുണ്ടോ?
അങ്ങനെ കുറച്ച് പൊടിയാക്കിയിട്ട് ആരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാറുണ്ട്. ആ ആ പിന്നെ മെയിനായിട്ട് പൊടിയാക്കി കൊടുക്കുന്ന കൂവയാണ്.
കൊടുക്കും അല്ലേ? ആ
കൂവയും ഈ മറ്റേ കസ്തൂരി മഞ്ഞളൊക്കെയാണ്.
ആ പൂവാണ് ഇപ്പൊ ഈ കാണുന്നതൊക്കെ.
ആ അത് ഇതിനേക്കാൾ റേറ്റ് കുറച്ച് കൂടുതലുള്ളത് കാരണേ അപ്പോൾ നമ്മൾ അതാണ് കൂടുതൽ ഇതാക്കുന്നത്. ഇതിനെ ആക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഞങ്ങളിതൊരു സംരംഭമായിട്ടൊരു പ്രൊഡക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് തന്നെ കുറേ വർഷമായി വിചാരിക്കണു.
ആ, നിങ്ങൾ ഇതുണ്ടല്ലോ, പിന്നെ നിങ്ങൾ പച്ചമഞ്ഞൾ കൊടുക്കണ്ടല്ലോ.
ആ ആ സാധനം ഉണ്ട്. ആ അതെല്ലാം ഓർഗാനിക് ആയിട്ടുള്ള സാധനങ്ങൾ.
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പൗഡർ വേണമെങ്കിൽ എല്ലാവർക്കും അയച്ചു കൊടുക്കും ചെയ്യാം അല്ലേ?
ആ അയച്ചു കൊടുക്കുകയും ചെയ്യാം.
ഫ്രഷ് ആയിട്ട്.
ആ അയച്ചു കൊടുക്കാം. ഇവിടെ നമുക്ക് അയക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പിന്നെ റെയിൽവേ സ്റ്റേഷനൊക്കെ അടുത്ത് ആയത് കാരണേ കേരളത്തിന് പുറത്തേക്കാണെങ്കിലും ട്രെയിൻ സർവീസിൽ പാഴ്സൽ സർവീസൊക്കെ ആണെങ്കിൽ അയച്ചു കൊടുക്കാൻ പറ്റും.
ആ, ഒക്കെ അയച്ചു കൊടുക്കാം.
എല്ലാ പിന്നെ കൊറിയറൊക്കെ എല്ലാ കൊറിയറും ഈ ഭാഗത്തുണ്ട്. ഇതാണ്ട് പൂവൊക്കെ വന്നിരിക്കണുണ്ടോ. നമ്മളെന്ത് സാധനം കായും പൂവും ഉണ്ട് വെച്ചാൽ നല്ല വിളവുണ്ടാവും എന്നാണ് അതിൻ്റെ പഴയ ആളുകളുടെ നോട്ടം. കായും പൂവും വന്നു കഴിഞ്ഞാൽ നല്ല വിളവും കടയും പറിക്കുമ്പോൾ ഉണ്ടാവുന്നതാണ് അതിൻ്റെ നോട്ടം.
ആണല്ലേ? ആ, പറിക്കുന്നുണ്ടോ? ആ, നമുക്ക് എല്ലാത്തിനും ഏകദേശം വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് അല്ലേ?
ആ ആ അപ്പോൾ അത് എല്ലാറ്റിനും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ അതുപോലെ കൂവയ്ക്കും ചെറിയൊരു കായ, ഒരു ചന്ദനത്തിരിയുടെ നമ്മളതിൻ്റെ ഒരു കോല് പോലത്തെ ചെറിയൊരു കായും പൂവും അതിനും വരും.
ഇതൊക്കെ പൂവുണ്ട്. ആ,
അത് നമുക്ക് ഇക്കുറി പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല കാലാവസ്ഥ കിട്ടി. മഴയ്ക്ക് മഴയും കാര്യങ്ങളും വെയിലിന് വെയിലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് കാര്യമായിട്ട് കൂലിച്ചെലവൊന്നും വന്നില്ല.
ആ വെയിലുമുണ്ട്.
മറ്റേ മഴ ജാസ്തി പെയ്താലൊക്കെ നമുക്ക് കിള പറിച്ച് ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ഇപ്രാവശ്യം നമുക്ക് എന്താ നമുക്കെന്നല്ല ഒരുവിധം കൃഷിക്കാർക്കൊക്കെ നല്ലൊരു കാലാവസ്ഥയാണ് കിട്ടിയത്. അത്യാവശ്യം കൃഷി കറക്റ്റായിട്ട് ചെയ്ത ആളുകൾക്ക് നല്ല വിളവും ഉണ്ടാവും ഇക്കുറി.
പിന്നെ ഇതിപ്പോ നമ്മൾ ഇതിന് വളമ ഒറ്റ പ്രായ ഒറ്റ പ്രാവശ്യം നടലിന്
ആ ഒറ്റ പ്രാവശ്യമേ ഇടുള്ളൂ. മഞ്ഞളൊന്നും ശരിക്കും ആ മഞ്ഞളിന് ശരിക്കും നമുക്ക് വളം ഇട്ടില്ലെങ്കിലും ഉണ്ടാവും. നമ്മൾ പിന്നെ കൃഷിയായിട്ട് ചെയ്യുമ്പോൾ ഇന്നത്തെ കൂലിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾ നാടൻ വളം ചാണകപ്പൊടിയോ ആട്ടുംകാട്ടപ്പൊടിയോ നടുന്ന സമയത്ത് ഓരോ ലേശം ഇടും.
ഇടും, നടുന്നത്
പിന്നെ ഇതിന് കേടുമില്ല. നമുക്ക് ഒരു എന്തെങ്കിലും പ്രാണികളോ ആക്രമണോ കേടോ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
നല്ല കളറുമാണ് ഈ മഞ്ഞൾ.
നമ്മളിത് വിത്ത് നിങ്ങൾ കൊടുക്കലില്ല ആവശ്യക്കാർക്ക്?
ആ വിത്ത് ആരെങ്കിലുമൊക്കെ വന്ന് ചോ ചോദിച്ചാൽ കൊടുക്കാറുണ്ട്. ചോദിച്ചാൽ കൊടുക്കാറുണ്ട്, അയച്ചു കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്,
ചിലർ ഇവിടെ വന്ന് ഇങ്ങനെ ഈ വഴിക്ക് പോകുമ്പോഴൊക്കെ വന്ന് വാങ്ങിക്കാറുണ്ട്. ആ
വാങ്ങിക്കാറുണ്ട് അല്ലേ? നമുക്കിതിന് ഒരു മൂട്ടിൽ നിന്ന് ഏകദേശം നമുക്ക് എത്ര കിട്ടും?
ആ ഇത് ശരിക്ക് ഇല്ല.
പക്ഷെ നമുക്കിത് പറിക്കാനായിട്ടില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് അത് അറിയില്ല.
അതാ ഇതാണ്ടോ, ഇത് നമുക്ക് മുകളിലേക്ക് കയറി വരുന്നുണ്ടോ.
ആ, ഒരു മൂട്ടിൽ നിന്ന് ഏകദേശം നമുക്ക് എത്ര
ഒരു മൂട്ടെന്ന് പറഞ്ഞാൽ ഈ വർഷം ഞങ്ങൾക്ക് ഒരു ഒരു മൂട്ടിന് ഒരു പക്ഷേ ഒരു മൂന്ന് കിലോ ഉള്ള സാധനം കിട്ടാൻ സാധ്യതയുണ്ട്.
കിട്ടാൻ സാധ്യതയാണ്.
ആ അത് ആ കുറഞ്ഞത് പറഞ്ഞു കഴിഞ്ഞാൽ കുറഞ്ഞത് ഈ മഞ്ഞൾ പറഞ്ഞ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിലൊന്നും കുറയില്ല.
ഏറ്റവും കുറഞ്ഞ എത്ര വില അതും പറഞ്ഞാൽ അറിയാലോ, കുറയില്ല,
ആ ഇരുന്നൂറ്റമ്പതല്ല, അത് അത് അര ഒരു രണ്ട് മൂന്ന് നാല് കിലോൻ്റെ ഉണ്ടാവും.
ഉണ്ടാവും.
വേണമെങ്കിൽ നമുക്ക് അവിടെ ഒന്ന് സൈഡെങ്കിലും ഒന്ന് മാന്തി നോക്കി കാണിക്കാം, എന്നൊരു ക്ലാരിറ്റി കിട്ടും. ഞാൻ പറഞ്ഞില്ലേ നാല് കിലോ അഞ്ച് കിലോ വരെ ഉണ്ടാവും സാധ്യത. ഈ കൊല്ലത്തെ കാലാവസ്ഥയും പിന്നെ നമ്മളങ്ങനെ ആ സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ജെ സി ബി ഇളക്കിയിട്ട് വെച്ച സ്ഥലമാണ്. അപ്പോൾ അവിടെ ഒന്നും കൂടി നല്ല ഇവിടുത്തെ അതിൻ്റെ മൂന്നിരട്ടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡ് വേണമെങ്കിൽ നമുക്കൊന്ന് മാന്തി കാണിക്കാം ഏത് മഞ്ഞളാന്ന്.
ഇങ്ങനെ തറ എടുത്ത് ചെയ്യുമ്പോഴാണ് ഏറ്റവും നല്ലത്. നമ്മൾ സാധാരണ ആളുകൾ ഇങ്ങനെ നിലത്ത് കൊത്തി വെക്കും, അതിന് അത് വിള കുറയില്ലേ?
ആ ആ ആ നിലത്ത് കൊത്തി വെച്ച വിള കുറയും നിലത്ത്.
ആ ഇതുപോലെ നമ്മൾ പൂളക്കൊക്കെ കപ്പക്കൊക്കെ തറ എടുക്കണ പോലെ തന്നെ വെക്കണം അല്ലേ?
ആ ആ ആ ആ ആ അതാ പറിച്ചെടുക്കാനും എളുപ്പം.
അപ്പോഴാണ് അതിന്റെ വിളവ് കിട്ടുള്ളൂ.
ഈ മണ്ണ് ലൂസ് ഉണ്ടെങ്കിലാണ് കിഴങ്ങുകൾ ധാരാളം അടിയിലേക്ക് ഇറങ്ങുക.
അടിയേക്ക് വരുള്ളൂ.
അത് കൂവയാണെങ്കിലും ചേനയാണെങ്കിലും എന്ത് സാധനങ്ങളും നമ്മൾ നല്ല മണ്ണ് ഇളക്കിയിട്ട് വെക്കുമ്പോഴാണ് അതിന് വേഗത്തിൽ വേര് പോകാൻ സാധിക്കുള്ളൂ. അടഞ്ഞ സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ മഴ പെയ്ത് പെയ്ത് കുതിർന്ന് കുതിർന്ന് ചെറിയൊരു പുളിങ്കുരുവിൻ്റെ പോലുള്ള വിത്തുകളാണ് ഏത് സാധനങ്ങൾക്കും ഉണ്ടാവുള്ളൂ. മണ്ണ് ഇളക്കി വെക്കണം നമ്മൾ. അതിന് അതൊന്നും ഇപ്പോൾ നമുക്ക് ശരിക്കും അതിൻ്റെ ഓരോ സമയവും സന്ദർഭങ്ങളും നോക്കി കൃഷി ചെയ്യുക ചെയ്യുക. അപ്പം ഞങ്ങളവിടെ സാധനങ്ങളൊക്കെ പറിച്ചു കഴിഞ്ഞ സ്ഥലം ഇപ്പോൾ ഒരാഴ്ചയും കൂടി കഴിഞ്ഞാൽ ട്രാക്ടർ കൊണ്ട് വലിച്ചിടുകയാണ്. കാരണം നമുക്കൊരു ഒരു മാസം രണ്ട് മാസം കഴിഞ്ഞാൽ അവിടെ പൂട്ടിയേ തട്ടില്ല. പിന്നെ അതല്ലെങ്കിൽ നമ്മൾ അടിച്ച് നനച്ച് കുതിർത്തിയിട്ട് ട്രാക്ടർ പൂട്ടണം. അതല്ലെങ്കിൽ പിന്നെ മഴ മഴ പെയ്തതിന് ശേഷമേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ രീതികൾ നമ്മൾ കൃഷിയാകുമ്പോൾ ഏത് തരത്തിലാണ് നമുക്ക് ഒരു നൂറ് രൂപ നൂറ് രൂപ കൂലിച്ചെലവ് കുറയുകയെന്നാണല്ലോ നമ്മൾ ചിന്തിക്കുക.
അതെ അതെ
അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഗവേഷണവും പഠിത്തവും അതിൻ്റെ ഓരോ ഐഡിയകളും നമുക്ക് തന്നെ പരിപാടിയായത് കാരണം കൃഷി തന്നെ ഞങ്ങൾക്ക് പരിപാടി കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ ഓരോ കൊല്ലം നമ്മൾ സാധനങ്ങൾക്ക് വില കൂടി വരുന്തോറും എങ്ങനെ നമ്മൾ കൂലിച്ചെലവ് കുറയ്ക്കാമെന്നാണ് നമ്മൾ നോക്കുന്നത്.
അതെ അതെ. അത് ഒത്തുപോകുന്നുണ്ട്. നിങ്ങളൊരു കാഴ്ച, നിങ്ങൾ കുറവ് വർഷമുണ്ടോ നിങ്ങൾക്കിപ്പോ ഇത് കൃഷി ലാഭകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടോ?
ആ ആ നമുക്ക് കുഴപ്പമില്ല. അതായത് നമുക്ക് കൃഷി നമുക്ക് ലാഭകരം അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഈ ഭാഗത്ത് തന്നെ കഴിഞ്ഞ വർഷം കൃഷി ചെയ്തതിനേക്കാളും കുറച്ച് കൂടുതൽ സ്ഥലത്ത്, അതാണ്ട് അവിടെ പുറത്ത് ഇതുപ്പെട്ട സ്ഥലമാണ്.
ഇല്ല. അത്
ആ ഒരു ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലത്ത് അവിടെയും വെച്ചിട്ടുണ്ട്. അത് താഴത്താണ് കുറച്ച് കൂടുതൽ ഇതായുണ്ട്. അപ്പോൾ നമ്മൾ കൃഷി അതായത് നമ്മ ആ ആ ഇത് മെയിൻ ഘടകമാണ്.
ഇതിപ്പോ ഒരു മെയിൻ ഘടകമാണല്ലേ ഈ ഒരു സാധനം, സോളാറ്.
ആ സോളാർ ഫെൻസിങ് ആ അതുണ്ടാവുകൊണ്ടാണ് ആ കൂവ കിട്ടുന്നത്.
ഏഹ് ഇതുണ്ടാവോണ്ടാണ് ഇതുള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കാഴ്ചയിൽ നമ്മൾ നിൽക്കുന്നത് അല്ലേ?
ആ ആ ആ അതെ അതെ ആ
ഇപ്പൊ കർഷകർക്ക് ഏറ്റവും വലിയൊരു എന്താ പറയാ ഭീഷണിയായിട്ട് നിൽക്കുന്നതാണ് ഈ പന്നിശല്യം.
ആ ആ ആ ഇത് ഇത് ആളുകൾ പറയും, ഈ ആളുകൾ പറയും എങ്ങനെയാണെന്നറിയോ, മഞ്ഞൾ പന്നി കുത്തില്ല അറിയും, മഞ്ഞൾ പന്നി കുത്തില്ല അറിയും, മഞ്ഞൾ പന്നി കുത്തും, മഞ്ഞൾ തിന്നില്ല എന്നേ ഉള്ളൂ.
പന്നിശല്യം ആ
എന്നാൽ ചില സമയത്ത് അവർ ചെറുതായിട്ട് തിന്നുന്നുണ്ട്. അത് ഞാൻ അവിടെ കാണിക്കാം.
ഉണ്ടല്ലേ,
മഞ്ഞൾ പന്നി കുത്തില്ല എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് കൃഷി നമ്മൾ ചെയ്യുമ്പോഴും പന്നി വരാതിരിക്കാനുള്ള ഒരു മാർഗം ആദ്യം കാണണം.
സ്വീകരിക്കണം.
മഞ്ഞൾ കുത്തില്ല എന്ന് ആളുകൾ പറയാം.
അല്ലെങ്കിൽ നമുക്ക്
കുത്താൻ കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വളമിട്ട് കഴിഞ്ഞാലോ അല്ലെങ്കിൽ മണ്ണിൽ വളക്കൂറുണ്ട് വെച്ചാലോ അതിൽ മറ്റേ മണ്ണിരകൾ വരും. ഒരു തരം ഒരു കുരുടിപ്പാമ്പിൻ്റെ ഒരു ചേറ്റുകുരുടി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പാടത്ത് വരമ്പുകൾ കുത്തി പൊളിച്ചിട്ടിരിക്കണോ.
ആ അതെ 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 ആ ആ
വരമ്പത്തൊന്നും ഉണ്ടാവില്ല, വരമ്പ് പൊതിഞ്ഞിട്ടേ ഉണ്ടാവുള്ളൂ. കാരണം അതിൻ്റെ ഉള്ളിൽ ഒരു ചേറ്റുകുരുടി ഉണ്ടാവും.
അതെ അതെ അതെ
അത് ഈ രാസവളങ്ങളും മറ്റേ ഈ കൂടുതലായിട്ടും കാണുന്നത് നമ്മൾ കീടനാശിനികൾ രാസവളങ്ങൾ ഉപയോഗ തോട്ടങ്ങളിൽ ഒരു കുരുടിപ്പാമ്പിൻ്റെ ഒരു സാധനം ഉണ്ടാവും. അത് വിറ്റ നല്ല തീറ്റ തിന്നും. അത് വേണ്ടിയിട്ടാണ് ഈ പാടത്ത് ധാരാളം ഉണ്ടാവും അത് വരമ്പത്തൊക്കെ. അത് ഇടിച്ച് പൊളിച്ച് പാടൊക്കെ ആള് വരമ്പ് മാടുന്നതിൻ്റെ മുമ്പ് ഇടിച്ച് പൊളിച്ചിട്ടുണ്ടാവും അവർ. ഞാൻ ഇവിടെ കാണിക്കാം, പന്നി സംഗതി മഞ്ഞളും കുത്തി നാശാക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനുള്ളൊരു സംവിധാനം കൂടി എന്തെങ്കിലും വല ഫിഷ് വല ആ ഇത് മഞ്ഞൾ തന്നെയാണ്.
ഇത് ഇത് നമ്മൾ മഞ്ഞ തന്നെ വെച്ചിട്ടില്ല.
ഇത് നമ്മൾ നേരത്തെ നട്ട കാരണം ആ കാലിലുണ്ട് കാലിലുണ്ട് ഇത് തന്നെ.
ഇത് നമുക്ക് കാനലുണ്ടായതുകൊണ്ട് അവിടെ കണ്ട ആ കാനലിൽ വളർന്നതും നമ്മൾ സൂര്യപ്രകാശത്തിൽ വളരുന്നതും രണ്ട് രണ്ട് തരണ്ടല്ലേ?
ആ ആ നല്ല ഇപ്പോൾ വളരുന്നതായിട്ട് നല്ല മാറ്റമുണ്ട്. ആ ആ ആ
ഏഹ് ശരിക്കും ഇങ്ങനെ പാടത്ത് ഇങ്ങനെ വളരണം.
ആ ആ ആ
പാടത്താലും പറമ്പിലായാലും നല്ല സൺ ഡയറക്റ്റ് ഡയറക്റ്റ് ഉണ്ടാവും.
ആ ഡയറക്റ്റ് ഉണ്ടിച്ചാൽ അതിനുള്ള ഒന്നും കൂടി നല്ല ഉഷാറും കാര്യങ്ങളും ആവും.
അപ്പൊ മഞ്ഞളിന്റെ എന്ത് ഉൽപ്പന്നം ഇപ്പൊ നമുക്ക് വിൽപ്പനക്കുള്ളത്?
ആ മഞ്ഞൾ വെച്ച് കഴിഞ്ഞാൽ മഞ്ഞൾ മഞ്ഞൾ ഇപ്രാവശ്യം കുറച്ച് അരിഞ്ഞുണക്കി വെക്കണം വിചാരിക്കുന്നുണ്ട് രണ്ട് രീതിയിലും.
എന്തെല്ലാം നമുക്ക് കൊടുക്കാം? ആ
കാരണം ഇത് നമുക്ക് പച്ച അരിഞ്ഞുണക്കാം. പിന്നെ നമ്മൾ മഞ്ഞളിൻ്റെ പ്രൊഡക്റ്റ് ഏറ്റവും കൂടുതൽ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മഞ്ഞൾ ആളുകൾ ഇതാണ്. അത് നമ്മൾ ഓയിൽ കണ്ടന്റ് ഒക്കെ എടുക്കുന്ന ടീമുണ്ടല്ലോ, അവരൊക്കെ ശരിക്കും ഈ മഞ്ഞളാണ് കുർക്കുമിൻ കണ്ടന്റ് കൂടുതലുള്ള മഞ്ഞൾ, ഈ പ്രതിഭ മഞ്ഞളാണ് അവരെടുക്കുന്നത്.
ആ ഓക്കെ.
പിന്നെ നമ്മൾ ഈ തൃശ്ശൂർ ജില്ലയിൽ ചില ആളുകൾ മഞ്ഞളിൻ്റെ പല പ്രൊഡക്റ്റ് ഉണ്ടാക്കി വെക്കുന്നുണ്ട്. നമ്മൾ ശരീരത്തിൽ കഴിക്കാനുള്ള പല പ്രൊഡക്റ്റുകൾ ഉണ്ടാക്കിയിട്ട് മഞ്ഞപ്പൊടി കലക്കി കുടിക്കുന്ന ആളുകൾക്ക് ഏറ്റവും ടോപ്പ് ഈ മഞ്ഞളാണ്.
ആ ആ
ഇത് നമ്മൾ മറ്റേ വീട്ടിലൊക്കെ സ്ഥലമോ ഗ്രോ ബാഗൊക്കെ ഉണ്ടെങ്കിൽ അവരവരുടെ ആവശ്യത്തിനുള്ളത് ഒരു പത്ത് വിത്ത് വീട്ടിൽ നിന്ന് തന്നെ എവിടെയെങ്കിലും സംഘടിപ്പിച്ചിട്ട് വീട്ടിൽ തന്നെ നട്ട് കഴിഞ്ഞാൽ നമ്മളിത് വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
ആവശ്യമില്ല. ഓക്കെ. അപ്പൊ നമുക്കിത് ഇനി എന്നാണ് ഇപ്പൊ നമുക്കിത് വിൽപ്പനക്കാവുക? ജനുവരി
ഇതിപ്പോൾ എന്താണെങ്കിലും ഒരു ജനുവരി മുതലേ പറിക്കാനാവുള്ളൂ.
പറിക്കാനാവുള്ളൂ. അന്നേരം കോണ്ടാക്ട് ചെയ്താൽ നമുക്കിപ്പോ മ- മരുന്നിന്റെ ആവശ്യമൊക്കെ ഉള്ളവർക്കുണ്ടാവും.
ആ ആ ആ ആ
നല്ല നല്ല മഞ്ഞൾ കിട്ടാൻ ആവശ്യക്കാർ ചോദിച്ച് അന്വേഷിച്ച് നടക്കുന്നുണ്ടാവും.
ആ ആ ആർക്കും കൊടുക്കാം.
അപ്പൊ അവർക്കൊക്കെ കൊടുക്കാം അല്ലേ?
അത് ഞങ്ങൾ അയച്ചു കൊടുക്കണമെങ്കിൽ അയച്ചു കൊടുക്കാം.
ആർക്കും കൊടുക്കാം, അയച്ചു കൊടുക്കും ചെയ്യാം.
അല്ലെങ്കിൽ ആ ഈ വഴി ഇത് വഴിക്ക് എവിടെയെങ്കിലും പോകേണ്ട വെച്ചാൽ വാങ്ങി വന്ന് വാങ്ങിക്കണമെങ്കിൽ വാങ്ങിക്കുകയും ചെയ്യാം.
വാങ്ങി കൊടുക്കാം. നിങ്ങളെ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി.
നല്ല ഓർഗാനിക് ആയിട്ടുള്ള ടോപ്പ് ക്വാളിറ്റി നല്ല അടിപൊളിയിലുള്ള സാധനമാണ്.
ഒക്കെ ഓർഗാനിക്, ഒരു ഇംഗ്ലീഷ് വളമൊന്നും ചേർക്കാത്ത വളേണ്ട ആവശ്യമില്ല.
ഏയ് ഒന്നുമില്ല, ഇതിനൊന്നും നമ്മൾ വളമിടാൻ പാടില്ല. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, കോഴിക്കോട് ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ചു കൊടുത്ത മഞ്ഞളാണ്. ഈ ഹൈബ്രിഡ് മഞ്ഞളുകൾക്ക് രാസവളങ്ങളും കെമിക്കലുകളും തട്ടാൻ പാടില്ല. തട്ടിയ വെയിലിനെ ചെറുക്കില്ല. ഏഹ് നമ്മളിത് പറിക്കണതിൻ്റെ മുന്നേ ചില ആളുകൾ ഇതേപോലെ വളങ്ങളാണ്ട് ഇടും. രാസവളം ആദ്യം ഒന്ന് നനയ്ക്കും, എന്നിട്ട് രാസവളങ്ങളാണ്ട് ഇട്ടിട്ട് പെട്ടെന്ന് പറിച്ചെടുക്കണം. അല്ലാതെ വളങ്ങൾ നിന്ന് കഴിഞ്ഞാൽ ഈ സമയത്തൊക്കെ നിൽക്കും. പക്ഷെ നമുക്കൊരു ജനുവരിയോ അല്ലെങ്കിൽ ഒരു ഫെബ്രുവരിയിലേക്ക് സാധനം പണ്ട് നിന്നിരുന്നു, ഇപ്പോൾ ചൂട് കൂടുതലായത് കാരണം നിൽക്കില്ല. അത് കാരണം രാസവളങ്ങൾ ഉപയോഗിക്കാതെ ഇരിക്കുകയാണ് ഏറ്റവും നല്ലത്.
രാസവളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ വെയിലിനെ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ?
വേനൽക്കാലത്ത് താങ്ങില്ല, വെന്ത് പോവും വെന്ത് പോവും.
ഏഹ് വെന്ത് പോകും.
അതല്ല ചേനയൊക്കെ പറിക്കാതെ ഇട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ് പൊടിഞ്ഞു പോയിണ്ടാവും. എന്തിന് ഇഞ്ചിക്ക് ഇപ്പോൾ മൂന്നാല് വർഷമായിട്ട് ഒരു കേടുണ്ട്. നമ്മൾ മണ്ണിൽ നിർത്തി കഴിഞ്ഞാൽ പണ്ടൊക്കെ നമ്മൾ ഇഞ്ചിയും മൊന്നും ആ ഇപ്പോൾ അതായത് നമ്മൾ ഇഞ്ചി പണ്ടൊക്കെ ഞങ്ങൾ ചെയ്തിരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരൊക്കെ ചെയ്തിരുന്നത് ഇഞ്ചി നമ്മൾ ഈ തുലാമഴ കഴിഞ്ഞോടുകൂടി ചാലൊക്കെ കൊത്തി ഉടച്ച് അതിൻ്റെ മുകളിലേക്ക് പൊടിമണ്ണൊക്കെ വിതറിയിട്ട് പിന്നെ നമ്മൾ ഇഞ്ചി വെച്ച ചാലിൽ കുഴിയെടുത്തിട്ട് ചേനയും വെക്കും.
അടുത്ത വർഷം ഡബിളാവും.
എന്നിട്ട് അടുത്ത വിതനം കർക്കിടകത്തിലാണ് പറിക്കുക. ഇപ്പോൾ നമ്മൾ എങ്ങനെ പുതട്ടാലും പൊടിമണ്ണിട്ടാലും ഈ ഇഞ്ചി ദ്രവിച്ചു പോകേണ്ട വേനൽക്കാലത്ത്. ആ അതൊക്കെ ശരിക്കും ഞങ്ങൾക്കൊക്കെ ഒരു അനുഭവമുള്ള കാരണം സത്യമായിട്ടുള്ള കാര്യമാണ്. അത് ആർക്കും ഇനി വേണമെങ്കിൽ ലേശെങ്കിലും ഇഞ്ചി ഉള്ളവർക്ക് പരീക്ഷിച്ച് നോക്കാം, വെന്ത് പോകും. അത് കൂടുതൽ ആളുകൾ പറഞ്ഞാൽ ഈ കെമിക്കലുകൾ, ഇനിയിപ്പോൾ രാസവളമുള്ള അല്ലെങ്കിലും ഈ കളനാശിനികൾ ആളുകൾ അടിക്കുകയാണ്.
അതെ അതെ അതെ.
അതൊക്കെ മണ്ണിന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ദോഷമാണെന്ന് പറയുക. അതേപോലെ രാസവളങ്ങൾ ഇട്ടാൽ ഈ ഹൈബ്രിഡ് സാധനങ്ങൾക്ക് പിന്നെ വാഴയ്ക്കൊക്കെ രാസവളങ്ങൾ ഇടാതെ നമുക്ക് എല്ലാ കൊലയും കറക്റ്റായിട്ട് കിട്ടില്ല, അതിനെ ഒഴിവാക്കാൻ പറ്റില്ല. അല്ലാതെ ഈ കിഴങ്ങുമൃഗങ്ങൾക്ക് വേന വെയിലിനെ ഒരു വിധം ഒരു പരിധി വരെ ചെറുക്കണമെങ്കിൽ രാസവളങ്ങൾ ഉപയോഗിക്കാതിരുന്നാലാണ് സംഗതി നടക്കുള്ളൂ.